കോടതി വിധി നീതിയുടെ വിജയമാണെന്ന് കെ.എം ഷാജി. വർഗീയത സൃഷ്ടിക്കാനായി നികേഷ് കുമാർ കെട്ടിച്ചമച്ച കള്ളക്കഥകൾ കോടതി തള്ളിക്കളഞ്ഞുവെന്നും കെ.എം ഷാജി മീഡിയ വണ്ണിനോട് പറഞ്ഞു. കുവൈത്തിൽ നടക്കുന്ന കാസർഗോഡ് KMCC ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു കെ.എം ഷാജി.
കേസിൻ്റെ കാലാവധി ഇതൊക്കെ കഴിഞ്ഞു. ഇനി ആ കേസിന് പ്രസക്തി ഇല്ല എന്നുള്ള അടിസ്ഥാനത്തിൽ കോടതി അത് തള്ളാൻ തീരുമാനിച്ചു. വളരെ ആസൂത്രിതമായിട്ട് ഒരാളെ വളരെ വൈരനിര്യാതനമായിട്ട് നമ്മളുടെ ഒരു സെക്കുലർ ഫാബ്രിക്കിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വർഗീയത പറഞ്ഞു എന്ന് പറയാം. 11 മണിക്ക് ബജറ്റ് അയാൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുപ്രീം കോടതി എന്നെ വർഗീയവാദി എന്ന് പറഞ്ഞ നികേഷ് കുമാറിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും വാദത്തെ വലിച്ച് ചവറ്റുകൊട്ടയിലിട്ടിരിക്കുന്നത്. കാരണം ഇതൊരു ചെറിയ കാര്യമല്ല. കാരണം കള്ളത്തരങ്ങളും അല്ലെങ്കിൽ നെറികേടുകളുണ്ടല്ലോ. ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ വാക്കുകാരെടുത്താൽ ചെറ്റത്തരം എന്നാണ് അയാൾ പറഞ്ഞത് മുഖ്യമന്ത്രി. ആ ചെറ്റത്തരം ചെയ്തതിന് കിട്ടിയ തിരിച്ചടിയാണ് സത്യത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വിധി.